നമസ്കാരം, Kalees Trendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള നെറ്റിൻ്റെ ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താ പറയുക, നമ്മളാ ഇത് പറയുക വരേലി പ്രിൻസ് വരുന്ന ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ നല്ല ഭംഗിയുള്ളതുണ്ട്, ഇത്തിരി ചന്തേരിയിലുള്ളതുകൊണ്ട് കണ്ടു നോക്കിയാലോ. എന്നാൽ നമുക്ക് ആ തുടക്കം പാകിസ്ഥാനിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ അല്ലേ? ഇന്ത്യയുടെ തൊട്ടടുത്തല്ലേ കിടക്കുക. അപ്പോൾ എന്നോട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞിരുന്നു കേട്ടോ, പാകിസ്ഥാനി ദുപ്പട്ട കൊണ്ടുവരണേ എന്നുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്, നല്ല നീളവും വീതിയൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതാ നോക്കി, ഗോട്ടാപ്പത്തി ലേസ് അല്ലെങ്കിൽ ഈ സമോസ ലേസ് എന്ന് രണ്ട് രീതിയിലും ഇതിനെ പറയൂ കേട്ടോ. ആ ലേസ് നാല് സൈഡിലുമായിട്ട് വന്നേക്കാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ആർട്ട് സിൽക്കിലാണ് ഇത് വന്നേക്കുന്നത്. ഫുൾ മിറർ വർക്കാണ്, കാണുന്നുണ്ടോ? മിറർ വർക്കാണ് വന്നേക്കുന്നത്. ഫോയിൽ മിറേഴ്സ് വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 300 ആണേ. ഇതാ നോക്കൂ, അത്രയും ഞാൻ വിരിച്ച് കാണിച്ചത് ആ ഒരു ദുപ്പട്ടയുടെ ഭംഗി കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഒതുക്കി പിൻ ചെയ്തുമൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ലെയറിൽ ഇട്ടേക്കണമെന്നേ ഉള്ളൂ, ഇതിനേക്കാൾ ഭംഗിയായിട്ട് പിൻ ചെയ്തൊക്കെ ഇടാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയർ ലുക്കുള്ള അടിപൊളി ദുപ്പട്ടയാണ് 300 റുപ്പീസിന്. അടുത്തത് കണ്ടു നോക്കിയാലോ. ദാ വേറൊരു ഷെയ്ഡ് അല്ലേ. ദാ ഇത്തിരി ലൈറ്റ് കളർ ഒരു ഡ്രസ്സിൻ്റെ കൂടെയാണ് ഇത് വേണ്ടതെങ്കിൽ ഇങ്ങനെയായാലോ. നല്ല ഫ്ലോയി ആയി കിടക്കുന്നതാണ് കേട്ടോ. നല്ല കളേഴ്സുണ്ട്. നല്ലൊരു റാണി പിങ്ക് ഡ്രസ്സിൻ്റെയൊക്കെ കൂടെയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 300 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ദാ അടുത്തത് വരുന്നത് ദാ ഇങ്ങനെയാണ്. മിറർ വർക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഈ വിടിച്ചെടുക്കാനൊക്കെ ഒരു പാട് വരുന്നത്. കെട്ട് വന്ന് നമ്മൾ പൊട്ടിച്ചിങ്ങനെ കാണിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളതല്ലേ? ഓരോന്നും ബാക്കിയുള്ളതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. എനിക്ക് കിട്ടുമ്പോഴും കൈ കിട്ടുമ്പോഴും ഇതെങ്ങനെ ഇടണം എന്നുള്ള നിശ്ചയം വരണില്ല. നോക്കി, ബ്ലാക്കിൻ്റെയൊക്കെ കൂടെ നല്ല ഭംഗിയായിട്ടിടാം. ബ്ലാക്ക് ആണെങ്കിലും മെറൂൺ ആണെങ്കിലും ഒക്കെ എല്ലാ ലേസ് വർക്കും ഒക്കെ ചെയ്ത് ഭംഗിയായിട്ടുള്ളതാണ്. ഞാനിങ്ങനെ പെട്ടെന്ന് വലിച്ചു വാരി ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ ഇത്തിരൂടെ ഭംഗിയായിട്ടിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കൂ. ഒരു ലാവണ്ടർ ഷെയ്ഡ്, പിങ്ക്, ഓഫ് വൈറ്റിൻ്റെ കൂടെയും ഇത് ഭംഗിയാണ് കേട്ടോ. 300 മാത്രമാണ് പ്രൈസ് വരുന്നത്.
ഓരോന്നും ഡിഫറെൻ്റായിട്ടാണ് വരിക. പിൻ ചെയ്തിടാനും നല്ലതാണ്, ഒതുങ്ങി കിടക്കുന്നതാണ്. എനിക്കിങ്ങനെ ഈ വർക്ക് കാണിക്കണമല്ലോ, ഓരോന്നും ബാക്കിയുള്ളതിൽ നിന്ന് ഡിഫറെൻ്റ് അല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പിൻ ചെയ്തൊക്കെ ഇടാൻ പറ്റുന്നതാണ്. പാകിസ്ഥാനി കളക്ഷൻസിലെ ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ഇങ്ങനെയാണ്. ഗോട്ടാപ്പത്തി ലേസൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നല്ല മിറർ വർക്ക് ചെയ്തതാണ്. All over the body border വരുന്നത് ഇങ്ങനെയാണ്. ഭംഗിയുള്ള ദുപ്പട്ട, നല്ല നീളവും വീതിയുള്ളതാണ്. ഇതിനേക്കാൾ ചെറുതായിട്ടൊക്കെ പിൻ ചെയ്തിടാം, നല്ലപോലെ ഇടാൻ അറിയുന്ന ആൾക്കാർക്ക്. എനിക്കത്രയും അറിയില്ല കേട്ടോ. ദാ സിംഗിൾ ലെയറായിട്ട് ഇങ്ങനെ സിംഗിൾ സൈഡിലായിട്ട്, സിംഗിൾ ലെയർ അല്ല, സിംഗിൾ സൈഡായിട്ട് ഇടാം, ഡബിൾ സൈഡ് ഇടാം. നല്ലൊരു പാർട്ടി വെയർ ലുക്കുള്ള അടിപൊളി പാകിസ്ഥാനി ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 300 മാത്രം. അടുത്തത് മാഡ് സിൽക്കിൽ വരുന്ന വറേലി പ്രിൻസ് വരുന്നതാണ്. കണ്ടോ, അതിൻ്റെ എൻഡിൽ ടാസിൽസ് ഒക്കെ ഉണ്ട്. ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതും സിംഗിൾ സൈഡ് ഇടാനും നല്ലതാണ്, സിംഗിൾ ലെയർ ഇടാനും നല്ലതാണ്. പ്രിൻ്റ് വരുന്ന കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റ് അല്ലേ, നല്ല എലഗൻസ് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അതും ഇതേപോലെ ഭംഗിയായിട്ടൊരു എന്താ ടോൺ ടു ടോൺ ഉള്ള ഒരു ഡ്രസ്സിൻ്റെ കൂടെ, ഒരു ചുരിദാറിൻ്റെ കൂടെ ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. ദാ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഇട്ടാലും അലസമായിട്ടിടാനും നല്ല ഭംഗിയുള്ളതാണ്. പിൻ ചെയ്തിടണമെങ്കിൽ അങ്ങനെയും ഇടാം. എന്നാലും ഇത്രയും നീളവും വീതിയൊക്കെയുള്ള ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എത്രയാണെന്നറിയോ? 155 മാത്രമാണ്. അതൊന്ന് പിങ്കിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ തുണിയെടുത്ത് തയ്പ്പിച്ചതൊക്കെ ഈ ഷെയ്ഡിലൊക്കെ ഉണ്ടാവും അല്ലേ. ഭംഗിയുള്ളൊരു ദുപ്പട്ട കിട്ടിയായിരുന്നെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ? 155-നൊന്ന് നോക്കി. വാവ്, ഒരു ഗ്രീൻ എൻഡ് വന്ന് നിൽക്കുന്നതാണ്. ബ്ലാക്ക് ഉണ്ട്. ഈ പ്രിൻ്റ് എല്ലാത്തിലും കോമൺ ആണ്. ബോർഡർ ഇവിടെ വന്നേക്കുന്ന ഗ്രീനാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. 155 മാത്രമാണ് പ്രൈസ് വരിക. ഇതൊരു മെറൂണൊക്കെ നമ്മുടെ കയ്യിൽ നമുക്കില്ലാണ്ടിരിക്കില്ല. മെറൂണുണ്ട്. അപ്പോൾ ഓഫ് വൈറ്റോ അല്ലെ മെറൂൺ ടോപ്പും മെറൂൺ ചുടി ബോട്ടും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി ഡ്രസ്സ് നമുക്കുണ്ടാവും. അതിൻ്റെ കൂടെ ഈ ഒരു ദുപ്പട്ട ഇട്ടാലുള്ള എലഗൻസ് ഉണ്ടല്ലോ, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമാണ് കേട്ടോ. നോക്കി, സിംഗിൾ സൈഡ് ഇട്ടാലും നല്ല ഭംഗിയാണ്, ഇങ്ങനെ ഇട്ടാലും അതെ, പിൻ ചെയ്തിട്ടാൽ ഇതിനേക്കാൾ ഭംഗിയാണ്. 155 ആണ് പ്രൈസ് വരുന്നത്. ദാ ഇപ്പോൾ യെല്ലോ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഹെൽത്തിയുടെയൊക്കെ ആവിർഭാവത്തോടു കൂടി നോക്കി, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ യെല്ലോയിലാണ് ഇത് വന്നേക്കുന്നത്.
ഒരേലി പ്രിൻസിലെ ലാസ്റ്റ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരു നേവി ബ്ലൂ മെറൂൺ ഷെയ്ഡിലൊക്കെ വന്ന് നിൽക്കുകയാണ്. 155 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് നെറ്റിലാണ് കേട്ടോ. നിങ്ങൾക്കിഷ്ടമുള്ളതല്ലേ ഇത്? കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കഴിഞ്ഞിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. 120. നല്ല പിങ്ക് ഷെയ്ഡ്. കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, വീഡിയോയുടെ താഴെ ഞാൻ ആ കമൻറ്റ് കണ്ടിരുന്നു. ഒന്ന് നോക്കിയേ, പർപ്പിളിൻ്റെ ലാവൻഡറിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ആ രണ്ടും കൂടെ കൂട്ടിക്കലർത്തിയാൽ വരുന്ന ഒരു ഷെയ്ഡാണ്. കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഷെയ്ഡാണ്. ബ്ലാക്കിൻ്റെ ഒക്കെ കൂടെ ഇട്ടാൽ എന്തായിരിക്കും ഭംഗിയെന്നറിയോ, വൈറ്റ് ആണെങ്കിലും. ഓണം തീമുമായിട്ട് വരെ യോജിച്ചു പോകുന്ന ഒരു അടിപൊളിയാണ്. നെറ്റിൽ ഇതേപോലെ പെൻ എംബ്രോയ്ഡറി വരുന്ന, നീഡിൽ എംബ്രോയ്ഡറി വരുന്ന ദുപ്പട്ടാസാണ്. 120 ആണ് പ്രൈസ് വരുന്നത്. ബ്ലാക്ക് നമ്മളെപ്പോഴും പറയുന്ന പോലെ എത്ര ഉണ്ടെങ്കിലും മതിയാവില്ല. ധൃതിക്ക് എടുത്തിടാൻ നോക്കുമ്പോഴായിരിക്കും എൻ്റെ ബ്ലാക്ക് കണ്ടില്ല എന്നുള്ള തോന്നലുണ്ടാവുക. ഇതാ പിന്നെയും യെല്ലോ നമ്മൾ പറഞ്ഞല്ലോ, പണ്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം യെല്ലോ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൈ പിടിച്ച് കാണിച്ചാൽ എങ്ങനെയാ അല്ലേ? ഇടയ്ക്കൊക്കെ ഇതാ ഇട്ടും കാണിക്കാം. അതിനല്ലേ ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് വന്ന് നിൽക്കുന്നത്. വൈറ്റ് കഴിഞ്ഞ പ്രാവശ്യം നെറ്റിൽ നമുക്ക് വൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ? വൈറ്റ് ഇല്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നോ? ആ, വൈറ്റ് ഇട്ടാണ് തമ്മിലെടുത്തത് അല്ലേ? നോക്കി, എന്തോരു ഭംഗിയുള്ള കളറാന്ന് നോക്കൂ. കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു കളറല്ലേ? ഇതാ നെറ്റിൽ നീഡിൽ എംബ്രോയ്ഡറി വരുന്നതിൽ ലാസ്റ്റ് വണ്ണാണിത്. നമുക്കിഷ്ടമുള്ള ചിക്കു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഭംഗിയുള്ള ദുപ്പട്ട. പ്രൈസ് വരുന്നത് 120. അടുത്തത് വന്നേക്കുന്നതെന്ന് നോക്കിയേ, ഇതിൻ്റെ എൻഡ് കണ്ടോ? ടാസൽസിന് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. നല്ലൊരു പാർട്ടി വെയറാണ്. കാണുന്നുണ്ടോ? സിംഗിൾ സൈഡ് ഇട്ടാലും ഡബിൾ സൈഡ് ഇട്ടാലും നല്ല ഭംഗിയുള്ളതാണ്. നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പാണ്. പിൻ ചെയ്ത് ഇട്ടാൽ ഒതുങ്ങി കിടക്കുന്നതുമാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 ആണ്. കണ്ടോ, സിംഗിൾ സൈഡ് ഇട്ടാലും നല്ല ഭംഗിയാണ്. നൈറ്റ് ഫങ്ഷനും അതിൻ്റെ തന്നെ വൈറ്റും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റിൻ്റെ കൂടെ വൈറ്റ് ഇട്ടാലും നല്ല ഭംഗിയാണ്. ഇതേപോലെ തന്നെ എൻഡിൽ ആ ടാസിൽസൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒന്നാണ്. നോക്കിക്കോളൂ, ഒതുങ്ങി കിടക്കുന്നതാണ്. പിൻ ചെയ്തുമൊക്കെ ഇടാൻ പറ്റുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 ആണ്.
അടുത്തത് വന്നേക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് വൈറ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. വൈറ്റ് കൂടുതൽ വേണം എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് കാണുന്നുണ്ടോ? നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും എൻഡിൽ മൊട്ട് ലേസുമാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ദാ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 160.
160.
ഇത് വൈറ്റിൽ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. വൈറ്റ് എന്നോട് ചോദിച്ചിരുന്നു, അപ്പോൾ അത് കാരണം സ്പെഷ്യലി ഓർഡർ ചെയ്തെടുത്തതാണ് വൈറ്റ്. 160 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് എന്താണെന്നറിയോ? ഉടൻ വരുന്ന നമ്മുടെ ആഘോഷം എന്താ? ഓഗസ്റ്റ് 15 വരുന്നുണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യദിനമാണ്. ചെറിയ ചെറിയ ഡെക്കറേഷൻസിനും നമുക്കൊന്ന് ധരിക്കാനും ഒക്കെ ബോയ്സിനാണെങ്കിലും ഷെർവാണിയുടെയൊക്കെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള ചെറിയൊരു സ്റ്റോൾ എന്നോ ദുപ്പട്ട എന്നോ എങ്ങനെ വേണേലും വിളിക്കാൻ പറ്റുന്നതാണ്. കാണുന്നുണ്ടോ? തിരങ്ക അടിപൊളിയായിട്ട് നിൽക്കുന്നതാ. ഇങ്ങനെ വൈറ്റിൻ്റെയൊക്കെ കൂടെ ഇട്ടിട്ട് പോയാലും നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 100 മാത്രമാണ് കേട്ടോ. 100 രൂപയ്ക്കാണ്. ഇനി വരുന്നത് 120 ആണ്. ഇതും 3 ഷെയ്ഡിലാണ് വരിക. അല്ല സോറി, 3 കളറും കൂടെ മിക്സ് ആയിട്ടാണ് ഇതിലും വന്നേക്കുന്നത്. 120 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അതിൻ്റെ എൻഡിൽ ടാസിൽസ് ആയിരുന്നെങ്കിൽ ഇതിൻ്റെ എൻഡിൽ ഇതാ മുട്ട് ലേസ് തന്നെയാണ് ഇതിൻ്റെ എൻഡിൽ പിടിപ്പിച്ചേക്കുന്നത്. ഇത് അടുത്തൊരു മോഡലാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 120 ആണ്. ഇത് മൂന്നും ഓഗസ്റ്റ് 15-ൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. വൈറ്റ് കുർത്തയൊക്കെ ഇട്ടിട്ട് അല്ലെ വൈറ്റ് ടോപ്പ് ആൻഡ് ബോട്ടം ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടാൽ നല്ലൊരു ഭംഗിയായിരിക്കും. അന്നത്തെ ദിവസം എലഗൻ്റായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റും. നിങ്ങൾ ഓഫീസിലൊക്കെ എല്ലാവരും കൂടെ ഫ്രണ്ട്സായിട്ട് ഒരേപോലെ ധരിക്കണമെങ്കിൽ അങ്ങനെയും ധരിക്കാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കളക്ഷനാണ് ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നത്. ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതും നിങ്ങൾ ഏറ്റവും അധികം ആവശ്യപ്പെട്ട നെറ്റിലുള്ളതും ഓഗസ്റ്റ് 15-ൻ്റെയും പിന്നെ നമുക്ക് പിൻ ചെയ്തിടാൻ പറ്റുന്ന ഡെയിലി ഓഫീസ് അല്ലെങ്കിൽ കാഷ്വൽ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് കൊണ്ടുവന്നത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായിട്ടോ. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ കാളീസിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.